നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. വ്യക്തിഗത നികുതിയടക്കം കേന്ദ്രവിഹിതം തുല്യമായി വിതരണം ചെയ്യപ്പെടുന്നുവെന്ന് ഉറപ്പുവരുത്താൻ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ ഫോറം രൂപീകരിക്കാൻ കർണാടക കോൺഗ്രസിന്റെ തീരുമാനം. ദക്ഷിണേന്ത്യയുടെ ദേശീയതയെന്ന കർണാടക കോൺഗ്രസ് MP DK സുരേഷിന്റെ പരാമർശത്തിന് പിന്നാലെ സമാന ചിന്തക്കാരായ പാർട്ടികൾ ഫോറം രൂപീകരിക്കാനുള്ള നിർദ്ദേശം മുന്നോട്ട് വെക്കുകയായിരുന്നു. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക സഖ്യം രൂപീകരിക്കണമെന്ന ആവശ്യം നേരത്തെ ചർച്ചയിലുണ്ടെന്നും ഇതിന് കർണാടക മുൻകൈയെടുക്കണമെന്നുമാണ് ബന്ധപ്പെട്ടവരുടെ താൽപര്യമെന്നും കർണാടക മുഖ്യമന്ത്രി CM സിദ്ധരാമയ്യയുടെ സാമ്പത്തിക ഉപദേഷ്ടാവ് ബസവരാജ് റായറെഡ്ഡി പറഞ്ഞു. ഫെഡറലിസമാണ് ഫോറത്തിലൂടെ ലക്ഷ്യമാക്കുന്നത്. എല്ലാ സംസ്ഥാനങ്ങൾക്കും തുല്യ അവകാശവും അവസരവും ലഭിക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് വേണ്ട രീതിയിൽ പരിഗണിക്കപ്പെടാത്തതിനാൽ അവർക്ക് ശക്തമായ ഒരു പ്ലാറ്റ്ഫോം ആവശ്യമാണെന്നും റായറെഡ്ഡി പറയുന്നു. 2018-ൽ സിദ്ധരാമയ്യ മുഖ്യമന്ത്രിയായ സമയത്ത് സമാന ആവശ്യവുമായി കേരളവും രംഗത്ത് വന്നിരുന്നു. 15-ാം ധനകാര്യ കമ്മീഷന്റെ വ്യവസ്ഥകൾ അന്യായമാണെന്ന പരാതി അന്ന് സിദ്ധരാമയ്യ നൽകിയിരുന്നു. തുടർന്ന് അന്നത്തെ കേരള ധനമന്ത്രി ഡോക്ടർ TM Thomas Isaac സാമ്പത്തിക പ്രശ്നങ്ങളിൽ ഏകീകൃത നിലപാട് സ്വീകരിക്കാൻ ദക്ഷിണേന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ ധനമന്ത്രിമാരെ യോഗത്തിന് ക്ഷണിച്ചു. എന്നാൽ അതേസമയത്ത് കർണാടകയിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ ഈ ആലോചനയുമായി മുന്നോട്ടു പോകാൻ കഴിഞ്ഞില്ല. സംസ്ഥാനത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ കർണാടക സർക്കാർ ഫെബ്രുവരി 7-ന് ഡൽഹിയിൽ സമരം പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെയും ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിന്റെയും നേതൃത്വത്തിൽ മന്ത്രിമാരും ഭരണകക്ഷി MLA-മാരും MLC-മാരുമാണ് സമരത്തിൽ പങ്കെടുക്കുക. 8-ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കേരളം ഡൽഹിയിൽ സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. തുടർന്ന് തെലങ്കാനയും സമരം സംഘടിപ്പിക്കും. ഈ പശ്ചാത്തലത്തിൽ ദക്ഷിണേന്ത്യൻ ഫോറം എന്ന ആശയം വീണ്ടും ശക്തി പ്രാപിക്കുകയാണ്. നാം ഇപ്പോൾ ശബ്ദം ഉയർത്തണമെന്നും പ്രതിഷേധമല്ലാതെ മറ്റൊരു മാർഗമില്ലെന്നും കർണാടക ഉപമുഖ്യമന്ത്രിയും കോൺഗ്രസ് അധ്യക്ഷനുമായ DK Shivakumar പറഞ്ഞു. ഡൽഹിയിൽ നടത്തുന്ന പ്രതിഷേധത്തിൽ BJP JDS MLA-മാരെയും ക്ഷണിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇപ്പോൾ ഡൽഹിയിലെ പ്രതിഷേധത്തിന്റെ കാര്യങ്ങളിലാണ് ശ്രദ്ധ ചെലുത്തുന്നതെന്നും അതിനുശേഷം ഫോറം രൂപീകരിക്കാനുള്ള നടപടികളിലേക്ക് സിദ്ധരാമയ്യ കടക്കുമെന്നും മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ സെക്രട്ടറി നസീർ അഹമ്മദ് പറഞ്ഞു. ഫോറം രൂപീകരിക്കുന്നത് സംബന്ധിച്ച് അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ ആവശ്യമുയർന്നിട്ടുണ്ട്. ഇക്കാര്യം മുഖ്യമന്ത്രിയുമായി റായറെഡ്ഡി ചർച്ച ചെയ്തിട്ടുണ്ട്. ഡൽഹിയിലെ പ്രതിഷേധത്തിലും ഫെബ്രുവരി 16-ന് നടക്കുന്ന ബജറ്റിലുമാണ് ഇപ്പോഴത്തെ ശ്രദ്ധ. ഇതിനുശേഷം ഫോറം രൂപീകരിക്കാനുള്ള യോഗം സിദ്ധരാമയ്യ വിളിച്ചു ചേർക്കുമെന്നും നസീർ അഹമ്മദ് പറഞ്ഞു.